അതിൽ മോനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞതിൽ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഈ നമ്മളിപ്പോൾ കുടുംബാംഗങ്ങളോടെന്നല്ല, ആരോടാണെങ്കിലും പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയുന്നതാണ് നല്ലത്. നമ്മൾ നോക്കാം അല്ലെങ്കിൽ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞാൽ അത് അവർ പ്രതീക്ഷിക്കും. പ്രതീക്ഷിക്കുമ്പോഴാണ് കൂടുതൽ ശത്രുത ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയുക. പിന്നെ ഭാര്യയുമായി ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം പിരിഞ്ഞ് താമസിക്കുന്നത്. പക്ഷേ ബന്ധം നല്ലതാണ് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അപകടമുണ്ടായി എന്നുള്ളതല്ല, അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ള ആ ഒരു പ്രസൻറ്റ് കണ്ടീഷനെ മനസ്സിൽ എടുക്കുക. അല്ലാതെ എപ്പോഴും അപകടം ഉണ്ടായി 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 എന്ന് ചിന്തിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. ബിസിനസ് നമ്മളിട്ടാൽ അതിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോഴും നമ്മൾ ആ ബിസിനസ്സിനെ ഏകാഗ്രമായി മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ആ ബിസിനസ്സിൽ എപ്പോഴും നമ്മുടെ ഫോക്കസ് ഉണ്ടാകണം. നമ്മളതിൽ ശ്രദ്ധിക്കാതെ മനസ്സിനെ പല വഴിക്ക് വിട്ടാൽ ബിസിനസ് തകർന്ന് തരിപ്പണായി പോകും. അതുകൊണ്ട് നമ്മൾ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ബിസിനസ്സാണ് നമ്മളുടെ അന്നം എന്ന് മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകും.